ആലപ്പുഴ കായംകുളത്ത് C P I M പ്രവർത്തകർ കൂട്ടത്തോടെ ബി ജെ പിയിൽ ചേർന്നെന്നത് വ്യാജ പ്രചാരണമാണെന്ന് കായംകുളം C P I M നേതൃത്വം. നാൽപ്പത്തിയൊൻപത് C P I M പ്രവർത്തകരടക്കം ഇരുന്നൂറ്റി ഇരുപത്തിയെട്ട് പേർ ബി ജെ പിയിൽ ചേർന്നു എന്നായിരുന്നു ബി ജെ പിയുടെ അവകാശവാദം.
കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് ബി ജെ പി സംസ്ഥാന president K Surendran, vice president Shobha Surendran എന്നിവർ പങ്കെടുത്ത പരിപാടിയിൽ ബി ജെ പിയിലേക്ക് ചേർന്നവരെ സ്വീകരിച്ചത്. C P I M local committee അംഗം, ബ്രാഞ്ച് സെക്രട്ടറിമാർ, പാർട്ടി മെമ്പർമാർ അടക്കം നാൽപ്പത്തിയൊമ്പത് പേർ പാർട്ടി വിട്ട് ബി ജെ പിയിൽ ചേർന്നെന്ന് കെ സുരേന്ദ്രൻ വേദിയിൽ പറയുകയും ചെയ്തു. ബി ജെ പിയിലേക്ക് വന്ന സി പി I M പ്രവർത്തകരെന്ന് പറഞ്ഞതിൽ പ്രധാനിയായിരുന്നു ഡിവൈഎഫ്ഐ മേഖലാ സെക്രട്ടറി ഷമീർ. എന്നാൽ പാർട്ടി വിട്ടിട്ടില്ലെന്ന് ഷമീർ ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടതോടെ ബി ജെ പി നേതൃത്വം വെട്ടിലായി. ഇതിന് പിന്നാലെ C P I M Kayamkulam നേതൃത്വം വിളിച്ച പത്രസമ്മേളനത്തിലും ബി ജെ പിയുടെ പ്രചാരണം നിഷേധിച്ചു.
പാർട്ടി സമ്മേളനവുമായും കുറച്ചു നാളുകളായി സക്കീർ ഹുസൈനെതിരെ പാർട്ടിക്കകത്ത് ചില കാര്യങ്ങളിൽ പരാതികൾ ഉയർന്നു വന്നിരുന്നു. അത് റിയൽ എസ്റ്റേറ്റ് മാഫിയയുമായി ബന്ധപ്പെട്ടു, മീറ്റർ പലിശയുമായി ബന്ധപ്പെട്ടു സക്കീർ ഹുസൈന് ബന്ധമുണ്ട് എന്ന് പാർട്ടി സമ്മേളനങ്ങളിലും അല്ലാതെയും പാർട്ടിക്ക് മുൻപിൽ നിരന്തരമായ പരാതികൾ ഇരിക്കുകയാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ ആ ഒരാളുടെ പേരിൽ ആരോപണം ഉയർന്നു വന്നാൽ ഉടൻ നടപടിയെടുക്കലല്ല, അയാൾക്കെതിരെ ഉയർന്നു വന്ന ആരോപണങ്ങൾ അന്വേഷിക്കുന്നതിന് വേണ്ടി പാർട്ടി ധാരണ എടുത്തിരിക്കുകയാണ്.
C P I M Kariyilakulangara local committee അംഗവും C I T U head load workers union area സെക്രട്ടറിയുമായിരുന്ന സക്കീർ ഹുസൈൻ മാത്രമാണ് ബി ജെ പിയിൽ ചേർന്നത്. കോൺഗ്രസ് പ്രവർത്തകർ ബി ജെ പിയിൽ ചേർന്നുവെന്ന പ്രചാരണം കോൺഗ്രസ് നേതൃത്വവും തള്ളി. ഇതോടെ സംസ്ഥാന നേതാക്കളെ പങ്കെടുപ്പിച്ചു നടത്തിയ പരിപാടി ബി ജെ പി നേതൃത്വത്തിന് തലവേദന ആയിരിക്കുകയാണ്. ബി ജെ പിയിൽ ചേർന്ന C P I M Congress പ്രവർത്തകരുടെ പേര് പുറത്തുവിടണമെന്നാണ് ഇരു പാർട്ടികളും ആവശ്യപ്പെടുന്നത്. അതേസമയം സി പി ഐ എം വിട്ട് ബി ജെ പിയിൽ ചേർന്ന ബിപിൻ C Babu B J P നേതൃത്വത്തെ കബളിപ്പിച്ചതാണെന്ന് ആക്ഷേപവും ഇതിനോടകം ഉയർന്നു കഴിഞ്ഞു. News Malayalam, Alappuzha.